നമസ്കാരം. ബ്രിട്ടൻ വീണ്ടും അവരുടെ കുടിയേറ്റ നിയമങ്ങൾ പരിഷ്കരിക്കാനുള്ള പോളിസി പേപ്പർ പുറത്തിറക്കിയിരിക്കുന്നെന്ന വാർത്ത കഴിഞ്ഞ ദിവസം ഞാൻ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. യുകെയിൽ ഒരുപാട് യൂട്യൂബർമാർ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ അനേകായിരം മലയാളികൾ ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ യുകെയിൽ എത്തിയിരിക്കുകയും അവരിൽ പലരും യൂട്യൂബർമാർ ആയി മാറുകയും ചെയ്തതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ദീർഘകാലത്തെ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെയൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയിൽ ഞാൻ ഊന്നി പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇതൊരു പോളിസി പേപ്പർ മാത്രമാണ്, ഇത് നിയമമല്ല. നിയമമാകണമെങ്കിൽ ഈ പോളിസിയുടെ അടിസ്ഥാനത്തിൽ ഒരു ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യണം. ആ ബില്ല് പബ്ലിക് കൺസൾട്ടേഷന് വിടണം. അങ്ങനെ ഒരു വകുപ്പ് കൂടി അവിടെ ഉണ്ട്. കൂടുതലും പബ്ലിക് കൺസൾട്ടേഷൻ, ഒരു പോളിസിയിൽ മാറ്റം വരുത്തുമ്പോൾ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടും. ആ പൊതുജനാഭിപ്രായം കൂടി പരിഗണിച്ചിട്ട് ബില്ലിൽ മാറ്റം വരുത്തും. നിയമപരമായ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ബില്ലിൽ മാറ്റം വരുത്തി പാർലമെന്റിന്റെ ഇരുസഭകളിലും അവതരിപ്പിച്ച് പാസ്സാക്കിയതിന് ശേഷമാണ്, ഒപ്പിട്ട് കഴിയുമ്പോഴാണ് നിയമമാകുന്നത്. ഇതിന്റെ സമയമെടുക്കും. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, കുറെ അധികം നിർദ്ദേശങ്ങൾ ഈ പോളിസി പേപ്പറിൽ വെച്ചിട്ടുണ്ട്. പോളിസി ഉണ്ടാക്കിയ സർക്കാരിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം അനിയന്ത്രിതമായ നിയമവിരുദ്ധ കുടിയേറ്റവും അനിയന്ത്രിതമായ നിയമ കുടിയേറ്റവും ആ രാജ്യത്തുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ ചില്ലറയല്ല. ഇത് പലപ്പോഴും മാറി മാറി വരുന്ന സർക്കാരുകളുടെ പിടിപ്പുകേടും ഇത് നിയന്ത്രിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ കുഴപ്പവുമൊക്കെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് റിഫോം UK എന്ന് പറയുന്നൊരു പാർട്ടി അവിടെ ഉദയം ചെയ്യുന്നു. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതുപോലെ ജർമ്മനിയിലും നെതർലൻഡ്സിലും ഫ്രാൻസിലുമൊക്കെ വലതു വംശീയ രാഷ്ട്രീയ പാർട്ടികൾ വളരെ ശക്തമായി വളരുന്നത് പോലെ റിഫോം UK ബ്രിട്ടനിലും വളർന്നു വരുന്നു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് റിഫോം UK രൂപീകരിക്കുന്നത്. നൈജൽ ഫറാജ് എന്ന് പറയുന്ന ഒരു വലത് രാഷ്ട്രീയക്കാരനാണ് ഈ പാർട്ടി രൂപീകരിച്ചത്. പണ്ട് യുകിപ്പ് എന്ന് പറയുന്ന ഒരു പാർട്ടി അയാൾ ഉണ്ടാക്കിയത്. ആ യുകിപ്പ് രൂപീകരിച്ചതിന്റെ ഒരു സ്വാധീനത്തിലാണ് ബോറിസ് ജോൺസൺ ബ്രെക്സിറ്റിന് അനുകൂലമായ നിലപാടെടുക്കുന്നതും ബ്രെക്സിറ്റ് സംഭവിക്കുന്നതും. പിന്നീട് അദ്ദേഹം ആ പാർട്ടി വിട്ടു. അതിനുശേഷം രൂപീകരിച്ചതാണ് റിഫോം UK. ഇക്കഴിഞ്ഞ ലോക്കൽ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയത് അവരാണ്. ഒരു പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ അവർ സീറ്റ് നേടി 10ഓളം കൗൺസിലുകളുടെ മേയറായി. അത്തരമൊരു സാഹചര്യത്തിൽ ആ പാർട്ടിയുടെ വളർച്ചയെ തടയാൻ കൺസർവേറ്റീവ് പാർട്ടിയും ലേബർ പാർട്ടിയും ധൃതി പിടിച്ചെടുക്കുന്ന നിലപാടുകളിൽ ഒന്നാണ് കുടിയേറ്റ വിരുദ്ധ നിലപാട്. അതിന്റെ ഭാഗമായി പുറത്തിറക്കിയിരിക്കുന്നതാണ് ഈ പോളിസി പേപ്പർ. ഈ പോളിസി പേപ്പറിൽ പല നിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, കുടിയേറ്റത്തിന്റെ യോഗ്യത വർദ്ധിപ്പിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യത, ഇംഗ്ലീഷ് യോഗ്യത, അതുപോലെ ആശ്രിത വിസയിൽ നിയന്ത്രണം കൊണ്ടുവരുന്നു. ഇതിലൊന്നും ആർക്കും പരാതിയില്ല. ബ്രിട്ടൻ അങ്ങനെ ഒരു തീരുമാനമെടുക്കാം, ഇനി ആവശ്യമില്ലാതെ ആരെയും കൊണ്ടുവരേണ്ടതില്ല. സ്റ്റുഡന്റ് വിസയ്ക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ കുറയ്ക്കുന്നു. ഇപ്പോൾ തന്നെ എല്ലാ സ്റ്റുഡന്റ് വിസക്കാർക്കും അവിടെ സ്റ്റേ ബാക്ക് ഇല്ല. ചില കോഴ്സുകൾ പഠിക്കുന്നവർക്ക് മാത്രമേ ആശ്രിതരെ കൊണ്ടുവരാൻ കഴിയൂ. ആ സ്റ്റേ ബാക്ക് 2 വർഷത്തിൽ നിന്നും 1.5 വർഷമായി താഴ്ത്തുന്നു. അതുപോലെ കെയറർ വിസ പൂർണ്ണമായി നിർത്തുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ യുകെയിൽ ഏറ്റവും അധികം മലയാളികൾ എത്തിയത് കെയറർ വിസയിലാണ്. ചുമ്മാ പഠിക്കാൻ വന്ന കുട്ടികൾ പോലും കെയറർ വിസയിലേക്ക് വർക്ക് പെർമിറ്റിലൂടെ മാറി. അനേകം മുതലാളിമാർ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. കാരണം നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഏജൻസികൾ 10 മുതൽ 15ഉം 16ഉം ലക്ഷം രൂപ വരെ വാങ്ങിയാണ് അവിടെ കെയററായിട്ട് വർക്ക് പെർമിറ്റ് കൊടുത്തത്. ഈ 15-16 ലക്ഷം രൂപ കൊടുത്തത് നഷ്ടമൊന്നുമില്ല.
അത് അവർ ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് ഊരിയെടുത്തു. അതുകൊണ്ട് പണം കൊടുത്തവനും നഷ്ടമില്ല, പണം വാങ്ങിയവർ മുതലാളിമാരാവുകയും ചെയ്തു. ഇതിനിടയിൽ ഡൊമിസൈൽ കെയർ എന്ന് പറയുന്നൊരു വിസ ഉണ്ടായിരുന്നു. ആ വിസയിൽ വന്നവരാണ് ചതിക്കപ്പെട്ടത്. ഡൊമിസൈൽ കെയർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 1-2 മണിക്കൂറൊക്കെ മാത്രമായിരിക്കും ഷിഫ്റ്റ് ഉള്ളത്. അങ്ങനെ എത്തിയ മലയാളികൾ പലരും ഇതേപോലെ പണം കൊടുത്തിട്ടാണ് എത്തിയത്. അവർ പലരും അന്തി ഉറങ്ങുന്നത് കാറിലും മറ്റുമാണ്, വാടക കൊടുക്കാൻ കഴിയാത്ത അത്തരക്കാരുടെ അവസ്ഥ അതിദയനീയമാണ്. ഇത്തരത്തിൽ ഈ സംവിധാനത്തെ മുഴുവൻ ദുരുപയോഗിച്ചതിന് പരിഹാരമുണ്ടാവണം, റിഫോം UKക്ക് തടസ്സമുണ്ടാവണം എന്ന് കരുതി നിയമം കൊണ്ടുവരുന്നതിൽ ഒരു കുറ്റവും നമുക്ക് പറയാൻ കഴിയില്ല. എന്നാൽ ഈ നിയമത്തിൽ ഏറ്റവും കഠിനമായതും അങ്ങനെ സംഭവിക്കില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചതും PR കിട്ടാനുള്ള കാലാവധി 5-ൽ നിന്നും 10 വർഷമാക്കുന്നതാണ്. അങ്ങനെ ഒരു പ്രഖ്യാപനം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതായത് UKയിൽ നിങ്ങൾ വർക്ക് പെർമിറ്റിൽ വന്ന് ജോലി ചെയ്താൽ 5 വർഷം തുടർച്ചയായി ജോലി ചെയ്താൽ നിങ്ങൾക്ക് PR അല്ലെങ്കിൽ പെർമനന്റ് റെസിഡൻസി കിട്ടും. ഈ പെർമനന്റ് റെസിഡൻസിയിൽ ഒരു വർഷം നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് പൗരത്വം വേണമെങ്കിൽ എടുക്കാം, എടുക്കണം നിർബന്ധമില്ല. പെർമനന്റ് റെസിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് തുടരാം, സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടും, ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും, ഇന്ത്യൻ പൗരത്വം നിലനിർത്തുകയും ചെയ്യാം. ഈ 5 വർഷം എന്നത് 10 വർഷമാക്കാൻ പോകുന്നു എന്ന നിർദ്ദേശം വളരെ ആശങ്കയുണ്ടാക്കി. അതിന് 2-3 പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ 5 വർഷം എന്ന് പറയുന്നത് ഒരു കഠിനകാലമാണ്. ഈ കാലത്ത് 2 തവണ വിസ പുതുക്കുക. ആദ്യം വിസ അപേക്ഷിക്കുമ്പോൾ കൊടുക്കേണ്ടി വരുന്ന ചെലവ്, 2.5 വർഷം കഴിയുമ്പോൾ രണ്ടാമതൊരിക്കൽ കൂടി വിസ പുതുക്കണം. ആ ചെലവ് നിസ്സാര ചെലവല്ല. ഒരു വർഷത്തെ NHS surcharge തന്നെ 1000 പൗണ്ടാണ്. എന്ന് വെച്ചാൽ 2.5 കൊല്ലത്തേക്ക് ആദ്യം ഒരു വിസ കിട്ടുമ്പോൾ 2500 പൗണ്ടാവും. ഒരാളുടെ കാര്യമാണ് പറയുന്നത്. 3 പിള്ളേരടങ്ങുന്ന ഒരു കുടുംബമാണെന്ന് കരുതുക, 5 പേർ, അതിൽ കൊടുക്കേണ്ടി വരുന്ന ഒരു വർഷം ഒരാൾക്ക് 5000 കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. നേഴ്സുമാർക്ക് എക്സംഷൻ ഉണ്ട്, ബാക്കി എല്ലാവർക്കും ഇത് ബാധകമാണ്. വീണ്ടും ഇത് 5 കൊല്ലം കൂടി പുതുക്കുമ്പോൾ ഈ അഡീഷണൽ ഫീസ് കൊടുക്കേണ്ടി വരും. മാത്രമല്ല 10 വർഷം ഒരു ആനുകൂല്യവുമില്ലാതെ ജോലി ചെയ്യേണ്ടി വരും. കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്. അതിനൊരുപാട് നിബന്ധനകൾ ഇപ്പോൾ ഉണ്ട്. ഇംഗ്ലീഷ് യോഗ്യത പാസ്സാവണം, അതുപോലെ മിനിമം വരുമാനം വേണം, ഒരുപാട് നിബന്ധനകളുണ്ട് PR കിട്ടാൻ. അതുകൊണ്ട് ഇത് 10 വർഷമാക്കുന്നത് ബുദ്ധിമുട്ടാണ്. UKയിലേക്ക് പോകാനുള്ള ആളുകളുടെ താല്പര്യം കുറയും, മറ്റ് രാജ്യങ്ങൾ നോക്കും. ഈ നിർദ്ദേശത്തെക്കുറിച്ച് എൻ്റെ വിലയിരുത്തൽ നിലവിലുള്ളവരെ ഇത് ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ്. സാധാരണഗതിക്ക് UKയിൽ നിന്നല്ല ലോകത്തെവിടെയും ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അത് നിലവിലുള്ളവരെ ബാധിക്കാറില്ല. ബ്രിട്ടൻ ഇതുവരെ ഇമിഗ്രേഷൻ നിയമങ്ങൾ കൊണ്ടുവന്നപ്പോഴൊക്കെ നിലവിലുള്ളവരെ ബാധിക്കാത്ത തരത്തിൽ പുതിയ ആളുകൾക്ക് ബാധകമാക്കുന്ന തരത്തിലാണ് കൊണ്ടുവന്നത്. HSMB എന്ന് പറഞ്ഞൊരു വിസ ഇതുപോലെ കൊണ്ടുവന്നിരുന്നു, അതിടയ്ക്ക് വെച്ച് നിർത്തി. അപ്പോൾ നിലവിലുള്ളവരെ ബാധിച്ചു, അവർ കേസിന് പോയി, കോടതി നിലവിലുള്ളവരെ ബാധിക്കരുതെന്ന് ഉത്തരവിട്ടു. അതുകൊണ്ട് അത്തരമൊരു നിലപാടെടുക്കും എന്ന് കരുതിയിരുന്നില്ല. എന്നാൽ ഇന്നത്തെ 2 പത്രവാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ഇന്ന് ഞാൻ രാവിലെ വായിച്ച the guardian എന്ന ബ്രിട്ടനിലെ ഏറ്റവും പഴയ പ്രതാപമുള്ള ലെഫ്റ്റിസ്റ്റ് പത്രം ഗാർഡിയനും BBC-യും, BBC നമുക്കറിയാം, BBC ചാനലാണ്. BBC-യും ഗാർഡിയനും കൃത്യമായി എഴുതിയിരിക്കുന്നു, ഇപ്പോൾ സർക്കാർ മുമ്പോട്ട് വയ്ക്കുന്ന ഈ പ്രപ്പോസൽ നിലവിലുള്ളവരെയും ബാധിക്കുമെന്ന്. അത് വളരെ ചെറിയൊരു ആഘാതമല്ല. അതിന്റെ കാരണം പറഞ്ഞ് കോവിഡിന് ശേഷം അനിയന്ത്രിതമായി നിയമപരമായ റിക്രൂട്ട്മെന്റ് നടന്നിരുന്നു. ഇഷ്ടംപോലെ ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, ആയിരക്കണക്കിന് മലയാളികൾ അവിടെ എത്തിച്ചേർന്നു. നഴ്സിംഗ് ഹോമുകളിലേക്കെല്ലാം മലയാളികളുടെ പ്രവാഹമായിരുന്നു. ആയിരക്കണക്കിന് മലയാളികൾ. ഇതിനു മുമ്പ് UK കണ്ടിട്ടില്ലാത്ത വിധത്തിൽ മലയാളി കുടിയേറ്റം അവിടെ ഉണ്ടായി. ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ആളുകളെത്തി. യുകെയിലേക്ക് പോകേണ്ടത് കരുതി സൗദിയിലും UAE-യിലും ബഹ്റൈനിലും കുവൈറ്റിലുമൊക്കെ സുഖമായി ജീവിച്ചിരുന്നവർ പോലും അവിടേക്ക് എത്തി. അതൊരു വല്ലാത്ത തുറന്ന വാതിലായിരുന്നു. സ്റ്റുഡന്റ് വിസയിൽ വന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവരും ഈ കാലയളവിൽ വർക്ക് പെർമിറ്റിലേക്ക് മാറി. ഇവരെല്ലാം വരുന്ന 5 കൊല്ലത്തിനും PR കിട്ടാൻ യോഗ്യത നേടും. 2020-ലോ അതിനു മുമ്പോ വന്നവർക്ക് ഈ വർഷം യോഗ്യത കിട്ടും. ഓരോരുത്തരുടെയും 2021 ആണെങ്കിൽ 5 കൊല്ലം കൂടുമ്പോൾ PR കിട്ടും. അങ്ങനെ ഇപ്പോൾ അവിടെ വർക്ക് പെർമിറ്റിലുള്ള വരുന്ന 5-6 വർഷം കൊണ്ട് PR കിട്ടേണ്ടവരുടെ എണ്ണം 15 ലക്ഷം പേരാണെന്നാണ് സർക്കാരിന്റെ കണക്കാക്കൽ. ഈ 15 ലക്ഷം പേർക്ക് പെർമനന്റ് റെസിഡൻസി കൊടുക്കുന്നത് ഉചിതമല്ല എന്നാണ് ഹോം സെക്രട്ടറി യവറ്റ് കൂപ്പറുടെ അഭിപ്രായം. അതുകൊണ്ട് നിലവിലുള്ളവരെയും ഇത് ബാധകമാക്കുന്ന തരത്തിലായിരിക്കും ഈ നിയമം കൊണ്ടുവരുന്നത് എന്നാണ് BBCയും ഗാർഡിയനും എഴുതിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. BBC report എങ്ങനെയാണ്? Migrant already in UK face longer wait for permanent settlement. New rules making migrant wait longer to qualify for permanent settlement in the UK will apply to people already in the country under government plans. On Monday, the government announced immigration would now typically have to live in the UK for 10 years before applying for the right to stay here indefinitely, double the current 5-year period. It was previously unclear whether this would apply to the approximately 1.5 million foreign workers who have moved to UK since 2020. The BBC understands a document published in the coming week will make clear the government is preparing to apply the 10-year qualifying period to those who are already in the UK as well as to new visa applicants. BBC പറയുന്നു, വരാൻ പോകുന്ന ആഴ്ചകളിൽ പുറത്തുവിടാൻ പോകുന്ന സർക്കാർ രേഖയനുസരിച്ച് നിലവിലുള്ളവരെയും ഈ 10 വർഷം PR കാലാവധി ബാധിക്കുമെന്ന്. ഇങ്ങനെയാണ് BBC എഴുതിയത്. ഇത് തന്നെയാണ് ഗാർഡിയനും പറഞ്ഞിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ടുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇത് ഗൗരവമേറിയ ഒരു പ്രതിസന്ധി തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ 3-4 വർഷം കോവിഡാനന്തരം സ്റ്റുഡന്റ് വിസയിലും മറ്റും UK-യിലെത്തി വർക്ക് പെർമിറ്റ് സംഘടിപ്പിച്ച ആയിരക്കണക്കിന് മലയാളികളെ ഇത് ബാധിക്കും. 10 വർഷം കാത്തിരിക്കണം. ഈ 10 വർഷം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഈ 2.5 കൊല്ലമാണ് ആദ്യ വിസ കൊടുക്കുന്നത്. 2.5 കൊല്ലം കഴിയുമ്പോൾ അടുത്ത 2.5 കൊല്ലം കൂടി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഈ 2.5 കൊല്ലം ഒരു തവണ കൂടി എക്സ്റ്റൻഷൻ അപേക്ഷിച്ചതിന് ശേഷം മാത്രമേ PR-ന് അപേക്ഷിക്കാൻ കഴിയൂ. അതുവരെ ആനുകൂല്യങ്ങൾ കിട്ടില്ല. ഉയർന്ന ശമ്പളം കാണിക്കേണ്ടതുണ്ട്, ഇംഗ്ലീഷ് യോഗ്യത കിട്ടേണ്ടതുണ്ട്. ഇതെല്ലാം ആശ്രിതർക്കും ബാധകമാണ്. മെയിൻ ആപ്ലിക്കന്റിന് ബാധകമായ കാര്യങ്ങൾ ഡിപ്പെൻഡന്റുമാർക്കും, അതായത് ആശ്രിത വിസയിലുള്ളവർക്കും ബാധകമാണ്. ഇത് പലരെയും ബാധിക്കും, പലർക്കും മുമ്പോട്ട് പോകാൻ പ്രയാസമാകും. പക്ഷേ എങ്കിലും പ്രതീക്ഷയുണ്ട്.
കാരണം സർക്കാരിന് ഇങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും ഇനിയൊരു കൺസൾട്ടൻസി വരും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പബ്ലിക് കൺസൾട്ടൻസിക്ക് വേണ്ടി അയക്കും. ഈ സമയത്ത് നമുക്കൊക്കെ യുകെയിലുള്ള എല്ലാ മലയാളികൾക്കും ഇതിൽ അഭിപ്രായപ്പെടാം. ഇത് ശരിയല്ല, ഞങ്ങൾ ഈ വന്നിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞ വാക്ക് വിശ്വസിച്ചാണ്, ചതിക്കരുത് എന്ന് പറഞ്ഞ് ഒരു ക്യാമ്പയിൻ നമുക്ക് നടത്താം. അതിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. പണ്ട് ഇതുപോലൊരു നിയമം ബ്രിട്ടനിൽ കൊണ്ടുവന്നപ്പോൾ അന്ന് ഞാൻ ബ്രിട്ടീഷ് മലയാളി എഡിറ്ററാണ്. അതിശക്തമായ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ട് ആ നിയമം മാറ്റിയിരുന്നു. ഇമിഗ്രേഷൻ നിയമം നിലവിലുള്ളവരെ ബാധിക്കരുത് എന്ന തരത്തിൽ പാർലമെന്റ് അവതരിപ്പിക്കാൻ കഴിയും. യുകെയിലെ എംപിമാരെ മലയാളികൾക്ക് കാണാം. അങ്ങനെ എംപിമാർ പാർലമെന്റിൽ അവതരിപ്പിച്ച് കഴിയുമ്പോൾ ഈ ഒരു പരിഷ്കാരം നിയമം കൊണ്ടുവന്നോട്ടെ, പരിഷ്കാരം കൊണ്ടുവന്നോട്ടെ, നിലവിലുള്ളവരെ ബാധിക്കരുത് എന്ന തരത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ശുഭാപ്തി വിശ്വാസം ഉണ്ടാവുക. മറുനാടൻ കൂടെയുണ്ടാവും. PR കിട്ടാൻ 10 വർഷം എന്ന് പറയുന്ന പുതിയ നിയമം നിലവിലുള്ളവർക്കും ബാധകമാണ് എന്ന തരത്തിൽ സർക്കാർ നിയമം കൊണ്ടുവന്നാലും അത് പാർലമെന്റിൽ പാസ്സാക്കുന്നതിന് മുൻപ് ശക്തമായ ജനകീയ പ്രതിഷേധത്തിലൂടെ, ക്യാമ്പയിനിലൂടെ, ലോബിയിങ്ങിലൂടെ നമുക്ക് അത് തിരുത്തിക്കാൻ കഴിയും. നമുക്ക് കാത്തിരിക്കാം. മറുനാടൻ പിന്നാലെ ഉണ്ടാവും. ഇതിന് കൃത്യമായ അപ്ഡേഷൻ സമയാസമയങ്ങളിൽ നൽകും. നമുക്ക് ഈ പ്രതിസന്ധിയെ ഒരുമിച്ച് അതിജീവിക്കാം.